ഹായ്, ഇന്നൊരു ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കേക്കിന്റെയും ബ്രൗണി കേക്കിന്റെയും ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും തയ്യാറാക്കുകയാണ്. ഞാൻ ആദ്യം സ്പഞ്ച് തയ്യാറാക്കി വെച്ചായിരുന്നു. സ്പഞ്ച് തയ്യാറാക്കിയിട്ട് ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കി വെക്കുവാണ്. സ്പഞ്ചിന്റെ മുകളിലോട്ട് ഇതുപോലെ നമ്മൾ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ക്രീം മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഏകദേശം കംപ്ലീറ്റ് ആകാറായിട്ടുണ്ട്. നമ്മൾ പിന്നെന്താ പറയുക, നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അതും അതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുൾ ഫിനിഷിംഗ് ആക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം, കാരണം വെച്ചാൽ മഴയുണ്ട്, പെട്ടെന്ന് സെറ്റായി കിട്ടണം നമുക്കിത്. അപ്പോൾ ലാസ്റ്റ് സ്പഞ്ചും കൂടെ വെച്ച് നമ്മളത് ഫിനിഷിങ് ആക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ പെട്ടെന്ന് നിങ്ങളൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അതിന്റെ മുകളിലോട്ട് ലാസ്റ്റ് കോട്ടിങ്ങും ചെയ്ത് ഇതാ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രൗണി ഉണ്ട്, ബ്രൗണിന് ഫുള്ള് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമേ അതിനകത്ത് അപ്ലൈ ഒന്ന് കാണിക്കുന്നുള്ളൂ. ബ്രൗണിയും റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നു. പിന്നെ ചെറിയൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പം ഇന്നത്തെ രണ്ട് കേക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.